ഹലോ, നമസ്കാരം. എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ keralapsc മുൻകാല വർഷങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിക്കൂ. ഇന്ത്യയുടെ ജവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഝാൻസി റാണി. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത് ആര്? KM Munshi. 1946 ജൂണിൽ പീപ്പിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റിക്ക് രൂപം നൽകിയതാര്? BR Ambedkar. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം? മുംബൈ. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെട്ടത്? VO Chidambaram Pillai. India സ്വതന്ത്രമാകുമ്പോൾ ബ്രിട്ടനിൽ അധികാരത്തുണ്ടായിരുന്നത്? Labour party. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റ് രൂപകൽപ്പന ചെയ്തത് ആര്? Edwin Lutyens. ബഹിഷ്കൃത ഭാരത് എന്ന ദ്വൈവാരിക ആരംഭിച്ചത്? BR Ambedkar. 1946 നാവിക കലാപം ഏത് തുറമുഖത്താണ് ആരംഭിച്ചത്? മുംബൈ. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന് നേതൃത്വം നൽകിയത് ആര്? റാഷ് ബിഹാരി ബോസ്. വസ്തുക്കളുടെ ഡാഷ് മൂലം ശബ്ദമുണ്ടാകുന്നു. കമ്പനം. ഡാഷ് ഡെസിബലിന് മുകളിലുള്ള ശബ്ദം ചെവിക്ക് വേദനയുണ്ടാക്കും. 120 ഡെസിബൽ. അൾട്രാസോണിക് തരംഗങ്ങളുമായി ഒരുമിച്ചാകാൻ കഴിയുന്ന ജീവിയാണ് വവ്വാൽ. ശരിയോ തെറ്റോ? ശരി. വെള്ളത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ശബ്ദത്തിന്റെ വേഗം എത്ര? 1451 metre per second. Sonar എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? Sound navigation and ranging. എത്ര ഡെസിബലിന് മുകളിലുള്ള ശബ്ദമാണ് ശബ്ദ മലിനീകരണത്തിന് കാരണമാവുക? 90. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത എത്ര? 1/10 സെക്കൻഡ്. ഏത് മൂലകത്തിനാണ് ശബ്ദത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത്? കാർബൺ. പാമ്പ്, മനുഷ്യൻ, വവ്വാൽ എന്നിവയിൽ ഇൻഫ്രാസോണിക് ശബ്ദത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏത്? പാമ്പ്. ശബ്ദത്തിന്റെ പ്രതിധ്വനി ഉണ്ടാക്കുന്നത് എങ്ങനെ? ശബ്ദം പ്രതിഫലിക്കുന്നത് മൂലം. ഗാന്ധിജി ഇന്ത്യയിൽ സംഘടിപ്പിച്ച ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. സേവാഗ്രാം ആശ്രമം ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. ഈ പുരാതന രാഷ്ട്രത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ആ ദീപം നമ്മെ തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ശരിയായ പാത കാട്ടിത്തരികയും ചെയ്യുന്ന ശാശ്വത സത്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് ഗാന്ധിജി രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ പറഞ്ഞതാര്? ജവഹർലാൽ നെഹ്റു. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയുടെ അനുയായികൾക്ക് ആവേശം പകർന്ന ഗാനമേത്? രഘുപതി രാഘവ രാജാറാം. രാജ്യവ്യാപകമായി ഗാന്ധിജി നടത്തിയ ആദ്യത്തെ പ്രക്ഷോഭം? നിസ്സഹകരണ പ്രസ്ഥാനം. ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ സമര നേതൃത്വം ഏറ്റെടുത്തതാര്? അബ്ബാസ് തയബ്ജി. ഗാന്ധിജി ദണ്ഡി മാർച്ചിന് തുടക്കം കുറിച്ച തീയതി? 1930 മാർച്ച് 12. സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചതാര്?
യൂസഫ് മെറലി. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച ഗാന്ധിജി മുംബൈയിൽ കപ്പലിറങ്ങിയ തീയതി? 1915 ജനുവരി 9. ഗാന്ധിജിയെയും ടാഗോറിനെയും ബന്ധിപ്പിച്ച കണ്ണി എന്നറിയപ്പെടുന്നത് ആരാണ്? CF Andrews. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നതായിരിക്കും. Thank you, by.